നോക്കാം, അഷ്കർ അലി വെണ്ണക്കരയിലുണ്ട്. അഷ്കർ അലി, വെണ്ണക്കരയിൽ ചെറിയ സംഘർഷാവസ്ഥ നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ സംഘർഷാവസ്ഥ പൂർണ്ണമായിട്ടും ഇല്ലാതായിരിക്കുന്നുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബൂത്തിൽ വരിയിൽ വോട്ടർമാർ ഇപ്പോഴും ബാക്കിയുണ്ടോ?
അരുൺ, പോളിംഗ് ഇപ്പോഴും പൂർത്തിയായിട്ടില്ല. സമയം അവസാനിച്ചെങ്കിൽ പോലും കുറഞ്ഞ വോട്ടർമാർ കൂടി ഇവിടെയുണ്ട്. ഒരു 10-15 വോട്ടർമാർ കൂടി, അത്ര വോട്ടർമാർ കൂടിയുള്ളൂ. ഇവിടെ പോളിംഗ് സമയം അവസാനിച്ചതിന് ശേഷവും വെണ്ണക്കര ഹൈസ്കൂളിൽ 44, 48 രണ്ട് ബൂത്തുകളിലും വോട്ടർമാർ ക്യൂ നിൽക്കുന്നുണ്ടായിരുന്നു. ഇവർക്കൊക്കെ ടോക്കൺ നൽകുകയാണ് ഉദ്യോഗസ്ഥർ ചെയ്തത്. പിന്നീട് 44-ൽ ഇപ്പോൾ പോളിംഗ് അവസാനിച്ചിരിക്കുന്നു. ഏകദേശം അരമണിക്കൂറോളം സമയം പോളിംഗ് നീണ്ടു നിന്നു. പക്ഷേ ഇപ്പോഴും 48-ലെ പോളിംഗ് ഇപ്പോഴും തുടരുന്നുണ്ട്. കുറഞ്ഞ ഏതാനും നിമിഷം ഒരു 15 മിനിറ്റിനകം തന്നെ ഈ പോളിംഗ് കൂടി അവസാനിക്കുമെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കുന്നത്. 7 മണിക്ക് മുമ്പ് തന്നെ പോളിംഗ് പൂർത്തിയാക്കാനാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ കഴിഞ്ഞ ഒരു മണിക്കൂർ 5 മണി ആ സമയം മുതൽ ഏകദേശം അല്ലെങ്കിൽ 4:30 മുതൽ 5:30 വരെ ഒരു മണിക്കൂറോളം സമയം വലിയ സംഘർഷത്തിനാണ് ഈ വെണ്ണക്കര ഗവൺമെൻറ് ഹൈസ്കൂൾ സാക്ഷിയായത്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടേക്ക് ബൂത്ത് സന്ദർശനത്തിനായി എത്തുകയും അതിൽ തുടങ്ങി ഉണ്ടായൊരു സംഘർഷം ആദ്യഘട്ടത്തിൽ ഏതാനും പ്രവർത്തകർ രാഹുൽ മാങ്കൂട്ടത്തിൽ തടയാൻ ശ്രമിക്കുന്നു. പിന്നീട് അവർ തമ്മിൽ വാക്കുതർക്കം ഉണ്ടാകുന്നു. പോലീസ് ഇടപെട്ട് അവരെ മുഴുവൻ ബൂത്തിൽ നിന്ന് പുറത്തേക്ക് എത്തിക്കുന്നു. പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിൽ വോട്ടഭ്യർത്ഥന നടത്തി എന്നുള്ളൊരു ആരോപണം BJP പ്രവർത്തകർ ഉന്നയിക്കുന്നു. അത് BJP പ്രവർത്തകരും കോൺഗ്രസ് പ്രവർത്തകരും സ്ഥാനാർത്ഥിയുമൊക്കെ തന്നെ വലിയ തോതിൽ കയ്യാങ്കളിയിലേക്കും ഉന്തും തള്ളിലേക്കും പോകുന്ന സാഹചര്യം ഉണ്ടായി. അതിനുശേഷം പിന്നീട് ഇവരെ പിരിച്ചു വിടാൻ പോലീസ് ശ്രമിക്കുന്നതിനിടെയാണ് പിന്നീട് CPM പ്രവർത്തകർ എത്തിയത്. ആ BJP പ്രവർത്തകർ പിന്നീട് CPM പ്രവർത്തകർ എത്തിയത്. ആ BJP പ്രവർത്തകർ പിന്നീട് പിരിഞ്ഞു പോയെങ്കിലും CPM പ്രവർത്തകരും കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടുന്ന സാഹചര്യമാണ് പിന്നീടുണ്ടായത്. അങ്ങനെ ഒരു മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഒരു സംഘർഷാവസ്ഥയുണ്ടായി. പിന്നെ ഇവരൊക്കെ പോലീസ് ബലപ്രയോഗത്തിലൂടെ പുറത്തേക്കെത്തിച്ച് റോഡിലെത്തി അവിടെയും പലതവണ ഉന്തും തള്ളും ഉണ്ടാവുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കവും അടിയും പിടിയും ഒക്കെ ഉണ്ടാകുന്ന സാഹചര്യമുണ്ടായി. അതിനുശേഷമാണ് ഇപ്പോൾ എല്ലാവരെയും പുറത്തെത്തിച്ച് പോലീസ് നിയന്ത്രണ വിധേയമാക്കിയത്. ഏകദേശം ഒരു മണിക്കൂറോളം സമയം കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരടക്കം എത്തി, 100-ലധികം പോലീസ് ഉദ്യോഗസ്ഥർ എത്തിയാണ് ഈ സ്ഥലം മുഴുവൻ അത്തരത്തിലൊരു സമാധാന അന്തരീക്ഷത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചത്. രാവിലെ മുതൽ തന്നെ വളരെ സമാധാനപൂർണ്ണമായിട്ടായിരുന്നു ഈ വെണ്ണക്കര സ്കൂളിൽ പോളിംഗ് പുരോഗമിച്ചിരുന്നത്. പക്ഷേ അവസാനം ഒരു മണിക്കൂർ എന്ന് പറയുന്നത് അത് സംഘർഷഭരിതമായി. പക്ഷേ അതൊരിക്കലും പോളിങ്ങിനെ ബാധിച്ചില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഒരു ഭാഗത്ത് സംഘർഷം നടക്കുമ്പോഴും മറുഭാഗത്ത് കൃത്യമായി വോട്ടർമാർ അവരുടെ സമ്മതിദാനാവകാശം കൃത്യമായി വിനിയോഗിച്ചു. അതുകൊണ്ട് തന്നെ ഇനി ജനവിധിക്കായുള്ള കാത്തിരിപ്പാണ്. പക്ഷേ ഇപ്പോഴും വെണ്ണക്കര ഈ 48-ാം ബൂത്തിൽ സംഘർഷമുണ്ടായ ബൂത്തിലെ പോളിംഗ് അവസാനിച്ചിട്ടില്ല. ഒരു വിരലെണ്ണാവുന്ന ഒരു 10 വോട്ടർമാർ കൂടി ഇനിയും 10-12 വോട്ടർമാർ കൂടി ഇനി വോട്ട് രേഖപ്പെടുത്താനുണ്ട്.
ഓക്കെ, കാര്യമായൊരു വർധനം ഇനി ആ പോളിംഗ് പെർസെൻറ്റേജിൽ ഉണ്ടാവില്ല.
അരുൺ.
നോക്കൂ ഉണ്ണി ബാലകൃഷ്ണൻ, കൗതുകകരമായ ഒരു കണക്ക്.